തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടു ടേം നിർബന്ധമാക്കി സി പി എം. രണ്ടു തവണ തുടർച്ചയായി മത്സരിച്ചവരെ മൂന്നാം തവണ പരിഗണിക്കില്ല. സി പി ഐ എം സംസ്ഥാന സമിതിയുടേതാണ് തീരുമാനം. രണ്ടു തവണ മത്സരിച്ചതിനു ശേഷം ഒരു ടേം മത്സരിച്ചിട്ടില്ലെങ്കിൽ മൂന്നാം തവണ പരിഗണിക്കുന്നതിൽ തടസ്സമില്ല. സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തടസ്സമുണ്ട്. മത്സരിക്കാൻ താൽപര്യമുള്ളവർക്ക് അവധിയെടുത്ത ശേഷം മത്സരിക്കാമെന്നതാണ് തീരുമാനം. കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ഇളവ് വേണമെങ്കിൽ സംസ്ഥാന സമിതിയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇളവ് വേണമെങ്കിൽ ജില്ലാ കമ്മിറ്റിയും പരിഗണിക്കും. അതേസമയം സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകളിലെ അധ്യക്ഷ സ്ഥാനങ്ങളുടെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ നിശ്ചയിക്കും. പ്രസിഡന്റ്, ചെയർമാൻ, മേയർ സ്ഥാനങ്ങളിൽ സ്ത്രീ, പട്ടികജാതി സ്ത്രീ, പട്ടികവർഗം സ്ത്രീ, പട്ടികജാതി പട്ടികവർഗം എന്നീ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യുന്നതിന് സംസ്ഥാന തലത്തിൽ എണ്ണം നിശ്ചയിച്ച് സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നു. ഇതനുസരിച്ച് ഓരോ സംവരണ വിഭാഗത്തിന്റെയും ജനസംഖ്യ പരിഗണിക്കും. തുടർന്ന് അധ്യക്ഷ സ്ഥാനം സംവരണം ചെയ്യേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് ആവർത്തനക്രമം പാലിച്ച് കമ്മീഷൻ നിശ്ചയിക്കും. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൽകിയിരിക്കുന്ന സംവരണം പരിഗണിക്കും. അതേസമയം സ്ഥാനാർത്ഥി നിർണയം നവംബർ അഞ്ചിനകം പൂർത്തിയാക്കാനാണ് പാർട്ടി നിർദ്ദേശം. ജില്ലാ കമ്മിറ്റികൾക്കാണ് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിജയസാധ്യതയാകണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മാനദണ്ഡം. യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകണമെന്നും സി പി ഐ എം സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ യോജിപ്പോടെ തീരുമാനമെടുക്കണമെന്നാണ് ജില്ലാ കമ്മിറ്റികളോട് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് എന്ന നിലയിൽ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിലും യോജിപ്പിന്റെ അന്തരീക്ഷം നിലനിർത്തണം. പൊതു സ്വീകാര്യതയുള്ള പാർട്ടിയോടും മുന്നണിയോടും അടുപ്പമുള്ളവരുമായവരെ എതിരാളികൾ സ്ഥാനാർത്ഥികളായി സ്വന്തമാക്കാതിരിക്കാൻ ജാഗ്രത വേണമെന്നാണ് മറ്റൊരു സുപ്രധാന നിർദ്ദേശം. പൊതു സ്വതന്ത്രരെയും മറ്റു സ്ഥാനാർത്ഥികളായി പരിഗണിക്കാം. എന്നാൽ S D P I, Jamaat Islami, B J P തുടങ്ങിയ സംഘടനകളുമായി ബന്ധമുള്ള ആരെയും സ്ഥാനാർത്ഥികളായി നിർത്തരുതെന്നും കൃത്യമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി മറ്റു പാർട്ടികളും കച്ചമുറുക്കി കഴിഞ്ഞു. നവംബർ ഒന്ന് മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാനാണ് കെ പി സി സി ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബി ജെ പിയും തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തിരക്കിട്ട നീക്കങ്ങളിലും ആലോചനകളിലുമാണ്.